നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന അതിഥി എന്ന് പറയുന്നത് ഒരു നല്ലൊരു കലാകാരനാണ്. ചെറുപ്പകാലം മുതൽ തന്നെ കലാരംഗത്ത് വലിയ വലിയ കഥ കലാകാരന്മാരോടൊപ്പം അവരുടെ നിഴലായി തുടർന്നുകൊണ്ട് അദ്ദേഹം എന്താഗ്രഹിച്ചുവോ അതിലേക്ക് എത്തുവാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് വേദികളിലൂടെ എല്ലാം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നേറിയ ഒരു കലാകാരനാണ്. ഞാൻ പറയുന്നതിലും കൂടുതലും അദ്ദേഹത്തിൻ്റെ മറുപടിയായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. സ്നേഹപൂർവ്വം ഞാൻ നമ്മുടെ ഈ കലാകാരനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന കലാകാരൻ.
നമസ്കാരം.
നമസ്കാരം. എത്ര വർഷമായി ഈ കലാരംഗത്തേക്ക് എത്തപ്പെട്ടിട്ട്?
അറുപത് വർഷം കഴിഞ്ഞു, അറുപത്തിമൂന്ന് വർഷം ആവുന്നു.
ഓ,
ഞാൻ S D P Y Palluruthy S D P Y സ്കൂളിൽ നയൻത്ത് ഫോമിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കണ സമയത്താണ് ആദ്യമായിട്ട് ഈ ഒരു പാട്ടുകാരൻ അഥവാ കലാകാരൻ എന്നുള്ള രീതിയിലേക്ക് രംഗത്തേക്ക് വരുന്നത്. അന്നു മുതൽ ഇന്ന് വരെ തുടർച്ചയായിട്ടല്ലെങ്കിലും ഞാനത് തുറന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പാടുന്നുണ്ട്.
ആരുടെ കൂടെയായിരുന്നു തുടക്കം?
ഞാൻ തുടക്കം ശരിയായിട്ട് സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലിന് കോമ്പറ്റീഷനാണ്. അതിൻ്റെ എല്ലാ എൻ്റെ കടപ്പാടുകളെല്ലാം മുഴുവൻ എൻ്റെ മൂന്ന് അധ്യാപകരിലൂടെയാണ്. അതിൽ രണ്ടുപേർ ജീവിച്ചിരിപ്പില്ല, ഒരാൾ ജീവിച്ചിരിക്കുന്നു.
ആർക്കായിരുന്നു ഈ?
അതൊന്ന് പിന്നെ തുറമുഖം എന്ന് പറഞ്ഞ നാടകം രചിച്ച ശ്രീ ചിദംബരം മാസ്റ്റർ, മറ്റൊന്ന് ചേന്നമംഗലം സ്വദേശിയായ ഒരു ഗംഗാധരൻ മാസ്റ്റർ, പിന്നൊന്ന് പള്ളുരുത്തി സ്വദേശിനിയായ ഗിരിജ ടീച്ചർ. ഈ മൂന്ന് പേരും എന്നെ അതിനെ പിന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. എനിക്കവരോട് കടപ്പാടുണ്ട്. ഞാൻ മലയാളത്തിൽ എനിക്ക് എൻ്റെ എസ് എൽ സി പരീക്ഷയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞത് മലയാളത്തിനാണ്. അപ്പം ഞാൻ ഈ പദ്യങ്ങളൊക്കെ വളരെ ഇമ്പമായി ഞാൻ ആലപിക്കുമായിരുന്നു. അത് ശരിയായിട്ട് ക്ലാസ്സിൽ പറഞ്ഞു തരുന്നേക്കാൾ മറ്റേ പാടും. ഇത് മനസ്സിലാക്കിയ ചിദംബരം മാഷും ഈ മറ്റ് രണ്ട് മാഷന്മാരും യൂത്ത് ഫെസ്റ്റിവൽ കോമ്പറ്റീഷന് എൻ്റെ അനുവാദമോ എന്നോട് നിർദ്ദേശമോ ഇല്ലാതെ എൻ്റെ പേര് അനൗൺസ് ചെയ്യാം.
ഓ
അങ്ങനെ അനൗൺസ് ചെയ്തപ്പോൾ ഞാൻ യാതൊരു മടിയുമില്ലാതെ, അതിന്നും ഞാൻ ചെയ്യാറുണ്ട്. എന്നോടൊരാൾ പാടണമെന്ന് പറഞ്ഞാൽ ഞാൻ യാതൊരു സങ്കോചവുമില്ലാതെ എനിക്ക് സാധിക്കുന്ന രീതിയിൽ ഞാനത് പാടിക്കൊടുക്കാറുണ്ട്. അന്നും അതുപോലെ തന്നെ ഞാനത് സ്റ്റേജിൽ പോയി ഞാൻ പാടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനഗണമന ഉൾപ്പെടെ അതേപോലെ തന്നെ ലളിതഗാനങ്ങളും അതിനെല്ലാം എനിക്ക് ഫസ്റ്റ് പ്രൈസ് അന്ന് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞു. അതാണ് ആദ്യത്തെ തുടക്കം.
ഓ
അന്ന് പാടിയ സോളോ കോമ്പറ്റീഷൻ മഹാനായ പ്രശസ്തനായ പള്ളുരുത്തി സ്വദേശിയായ Shri M K Arjunan master സംഗീതം ചെയ്ത ദേവാലയ മണികൾ പാടിയാണ് ഞാൻ അവിടെ പ്രൈസ് വാങ്ങിയത്.
ഉം. ഓ,
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണത്. ഇതാണ് എനിക്ക് ആ കാര്യത്തെക്കുറിച്ച് പറയാം.
അത് ഭയങ്കര ഭാഗ്യം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ എം കെ അർജുനൻ മാഷിൻ്റെ സംഗീതത്തിൽ ഒരു പാട്ട് പാടാൻ സാധിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. കാരണം അത്രയും ലെജൻഡാണ് അദ്ദേഹം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ, അഭിമാനവുമുണ്ട്.
അഭിമാനവുമുണ്ട്, പ്രത്യേകിച്ചും നിങ്ങൾ നാട്ടുകാരനും കൂടിയാണ്.
അതെ അതെ
പക്ഷേ എനിക്ക് തോന്നുന്നു വെച്ചാൽ നമ്മുടെ ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇടക്കൊച്ചി, അതേപോലെ തന്നെ നമ്മുടെ പള്ളുരുത്തി, ഈ രണ്ട് സ്ഥലങ്ങളും കലാകാരന്മാരുടെ ഒരു ഭയങ്കരമായൊരു കൂട്ടായ്മയുള്ള സ്ഥലമാണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്രയോ കലാകാരന്മാരുണ്ട് ഇവിടെ. ഇതൊന്നും പലരും അറിയപ്പെടാതെ കിടക്കുന്ന ഒത്തിരി കലാകാരന്മാരുണ്ട്. കുറച്ച് കലാകാരന്മാരൊക്കെ അറിയപ്പെടുന്ന കലാകാരന്മാരുണ്ട്.
അതെ
ഈ അറിയപ്പെടാത്ത കലാകാരന്മാരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ കലാരംഗം അത് ഈ മറ്റുള്ളവരിലേക്കൊന്നും നമുക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകളുമുണ്ട്. അപ്പം ഞാൻ കേട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കെ ഡി പുരം ഭാസി എന്ന് പറയുന്ന അതുല്യനായൊരു ഹാർമോണിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ വിരൽത്തുമ്പോൾ തന്നെ പോലും എന്താ പറയുന്നത് ശരവേഗത്തിൽ ഹാർമോണിയത്തിലൂടെ പാഞ്ഞു പോകുന്ന ഒരു ഒരു കലാകാരനായിരുന്നു അദ്ദേഹം.
അതെ,
അദ്ദേഹത്തിൻ്റെ നിഴൽ പോലെ കാലങ്ങളായിട്ട് കൂടെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായും.
അതെ. അപ്പോൾ അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം അത്രയും ഇരുത്തം വന്ന കലാകാരന്മാരുടെ ഒപ്പം തന്നെ സഞ്ചരിക്കുക, അല്ലേ?
വളരെ കുഞ്ഞിലെ തന്നെ
വളരെ കുഞ്ഞായിരുന്ന കാലം തൊട്ട് തന്നെ. എത്രാമത്തെ വയസ്സിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത്?
പതിനാറ് വയസ്സ്
പതിനാറ് വയസ്സിൽ തന്നെ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരുപാട് വേദികൾ പങ്കിടാനുള്ള അവസരങ്ങളും കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ടായിട്ടുണ്ട്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പാട്ടുകൾ പാടുമ്പോൾ ഈ ഏറ്റവും ഇഷ്ടം തോന്നിയ പാട്ടുകൾ ഏതായിരുന്നു?
ഉണ്ട്.
ഉണ്ട്.
അതിൽ ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ ഭാസ്യേട്ടൻ എടിപുരം ഭാസി ഹാർമോണിസ്റ്റ്, ഇപ്പോൾ പറഞ്ഞ രീതിയിലുള്ളൊരു ഹാർമോണിസ്റ്റിനേക്കാൾ ഉപരി തന്നെ സംഗീത സംഗീത സംവിധായകനുമായിരുന്നു. അദ്ദേഹം സംഗീ സംഗീതം സംവിധാനം ചെയ്യുന്ന ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞാൻ ആ ആ ആ സ്പോട്ടിലുണ്ടാവും, ആ സ്ഥലത്തുണ്ടാവും. ചെയ്ത് കഴിയുമ്പോൾ ഞാൻ പഠിച്ചിരിക്കും. അങ്ങനെ എന്തോ ഒരു അനുഗ്രഹീത കഴിവ് കൂടി എനിക്ക് ആ കാലത്തുണ്ടായിരുന്നു എന്നുള്ളൊരു സത്യമാണ്.
പറഞ്ഞു തരുന്നതിന് മുന്നേ പഠിച്ചെടുക്കും
പഠിഞ്ഞു തരുന്നതോടൊപ്പം തന്നെ അതാണ്.
പഠിച്ചെടുക്കും.
അത് ഭാസ്കരൻ്റെ സഹായം കൂടിയായിരുന്നു. ഭാസ്കരൻ്റെ മറ്റുള്ളവരെ പറഞ്ഞു കൊടുക്കാൻ എന്നെ ഉപയോഗിച്ചിരുന്നു, അതിനെ എന്നെ സഹായിച്ചിരുന്നു.
ഓ ശരി.
അത് അങ്ങനെയാണ് ഈ പാട്ടുകൾ കൂടുതൽ ഇന്ന് ഭാ എടിപുരം ഭാസിയുടെ ആ പാട്ടുകൾ അറിയാവുന്ന ഒരേ ഒരാൾ ഞാനായിട്ട് അവശേഷിച്ചിരിക്കുകയാണ്.
ഓ ഓ ഓ ശരി. ആ,
മറ്റു പലരും മൺമറഞ്ഞു പോയി.
അറിയാവുന്ന ആളുകളല്ല അല്ലേ?
അപ്പോൾ ആ ആ ഒരു ഭാഗ്യം കൂടി ആ കാര്യത്തിലുണ്ടായി എനിക്ക്. ആ പെട്ടെന്ന് ഭാസ്കരൻ എടിപുരം ഭാസിയുടെ പാട്ട് ഞങ്ങൾ വിളിക്കുന്നത് ഭാസ്കരൻ ഭാസ്കരൻ എന്നാണ് എളുപ്പത്തിന് തന്നെ. അപ്പോൾ എടിപുരം ഭാസിയുടെ പാട്ട് ഒന്ന് പാടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന പാട്ട്, എന്നെ ആകർഷിച്ചിട്ടുള്ള പാട്ട്, എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പാട്ട് ഇതാണ്. ഞാനത് നിങ്ങൾക്ക് പാടുക.
അത് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടും.
വാടാമലരിൻ മാലയുമായി വന്നതെന്തിനു വസന്തമേ, മറഞ്ഞു പോട്ടെ മറഞ്ഞു പോട്ടെ കഴിഞ്ഞ കാലങ്ങൾ, കഴിഞ്ഞ കാലങ്ങൾ. വാടാമലരിൻ മാലയുമായി വന്നതെന്തിനു വസന്തമേ, മറഞ്ഞു പോട്ടെ മറഞ്ഞു പോട്ടെ കഴിഞ്ഞ കാലങ്ങൾ, കഴിഞ്ഞ കാലങ്ങൾ. വസന്തം വന്നു വിളിച്ചാലും ഞാൻ ഉറക്കമുണരില്ല, വസന്തം വന്നു വിളിച്ചാലും ഞാൻ ഉറക്കമുണരില്ല. നിന്നാത്മാവിൻ ഗാനം കേട്ടാൽ കാലുകളിടറില്ല, ആടാൻ ചിലങ്കയണിയില്ല. നിന്നാത്മാവിൻ ഗാനം കേട്ടാൽ കാലുകളിടറില്ല, ആടാൻ ചിലങ്കണിയില്ല, ആടാൻ ചിലങ്കണിയില്ല. വാടാമലരിൻ മാലയുമായി വന്നതെന്തിനു വസന്തമേ, വന്നതെന്തിനു വസന്തമേ.
ശരിക്കും പറഞ്ഞാൽ ഈ പാട്ടുകളൊന്നും മറ്റുള്ളവരിലേക്ക് അധികം എത്താത്ത പാട്ടുകളാണ് തോന്നുന്നില്ലേ?
അതെ
അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന ഒരുപാട് ഗാനങ്ങൾ ഈ ഒരു പാട്ടിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്ന പാട്ടുകളും സംഗീതം നൽകിയിരിക്കുന്ന പാട്ടുകളുമെല്ലാം അത്രത്തോളം ശരിക്കും പറഞ്ഞാൽ പോപ്പുലറായി പോകേണ്ട പാട്ടുകൾ തന്നെയായിരുന്നു ഇതൊന്നും.
അതെ അതെ അതെ.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ വേദികൾ മാത്രമായിരുന്നു, അതോ മറ്റ് ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്ത് റെക്കോർഡിങ്ങിലൊന്നും പോയിട്ടില്ലാത്ത പാട്ടാണ്,
ഇല്ല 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 ഇല്ല. നാടകത്തിന് നാടകത്തിൽ പാടിയ നാടകത്തിലെ പാട്ടാണ്. ആ തീ പിടിച്ച ആത്മാവെന്ന് പറഞ്ഞ നാടകത്തിന് വേണ്ടി ചെയ്ത പാട്ടാണ്.
ലൈവായിട്ട് പോകുന്നതാണ് അന്നൊക്കെ പാട്ടുകളാണ് ഇതൊക്കെ. ഇതൊക്കെ അന്നത്തെ കാലത്ത് സ്റ്റോൾ സ്റ്റേജിൽ തന്നെ നമ്മൾ ലൈവായിട്ട് പാടുന്നത് അല്ലേ?
അതെ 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 അതെ. മാത്രമല്ല ഇതിന് ഒരു ഒരു വേറൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഈ നാടകങ്ങളിൽ ഇമിറ്റേഷൻ സംഗീതം ട്യൂൺസ് ഉപയോഗിച്ചിരുന്ന ഒരു കാലത്താണ് എടിപുരം ഭാസി എടക്കൊച്ചിലി തീപിടിച്ച ആത്മാവ്, സി എൽ ജോസഫ് തീപിടിച്ച ആത്മാവെന്ന് പറഞ്ഞ നാടകത്തിന് വേണ്ടി തനതായ ശൈലിയിൽ ഈ ഈ പിന്നെ സംഗീതം ചെയ്യുന്നത്.
ഓ,
അങ്ങനെ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. അതിന് വേറെ ഒന്ന് രണ്ട് മൂന്നൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ പോപ്പുലറായും ഇമ്പമാർന്ന ഗാനങ്ങളായും മാറിയത് ഈ പാട്ടുകളാണ്.
അതൊരു ഭയങ്കരം. കാരണം വെച്ചാൽ ഇതൊന്നും മറ്റുള്ള ജനങ്ങളിലേക്ക് അറിയപ്പെടാതെ പോകുന്നു എന്ന് ഓർക്കുമ്പോൾ നമുക്ക് വളരെ സങ്കടം തോന്നുന്ന കാര്യം തന്നെയാണ്.
അതെ അതെ
ഇപ്പോൾ ഇപ്പം സാറ് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഈ പാട്ടുകൾ അറിയാവുന്ന ആളുകൾ ജീവിച്ചിരിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ ഇതോടുകൂടി ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ അറിയുന്ന ആൾക്കാരുടെ എണ്ണങ്ങൾ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണല്ലേ.
തീർച്ചയായും. അതെ അതെ തീർച്ചയായും
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എവിടേക്കോ രേഖപ്പെടുത്തി വെക്കേണ്ട പാട്ടുകളാണ് ഇതെല്ലാം.
ആണ് ആണ്.
പിന്നെ ആരുടെയൊക്കെ കൂടെയായിരുന്നു സാറിൻ്റെ?
ശരിയായിട്ട് ഞാൻ പശ്ചിമ കൊച്ചിയിലെ മാത്രമല്ല എറണാകുളം ജില്ലയിലെ അമച്വർ രംഗത്തായിരുന്നു ഞാൻ പ്രൊഫഷണലായിട്ട് കൂടുതൽ പോയി. എന്നാൽ പോയിട്ടുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ട്രാക്ക് പാടാനായിട്ട് ഞാൻ പോയിട്ടുണ്ട്. വിപ്ലവ ഗാനങ്ങൾക്ക് ട്രാക്ക് പാടിയിട്ടുണ്ട് ഞാൻ.
ഓ
പിന്നെ അതുപോലെ തന്നെ ഈ പശ്ചിമ കൊച്ചിയിലെയും എറണാകുളം ജില്ലയിലും പ്രധാനപ്പെട്ട് ഏതാണ്ട് കടവന്തറ മുതൽ ബാവ എന്ന് പറയുന്ന സംഗീത സംവിധായകൻ മുതൽ വൈപ്പിൻ സുരേന്ദ്രൻ, പ്രശസ്തനായ വൈപ്പിൻ സുരേന്ദ്രൻ, അതേപോലെ തന്നെ എം ജി ബേബി, പിന്നെ അർജുന മാഷിൻ്റെ പാട്ടുകൾ പലതും പാടിയിട്ടുണ്ട്.
ഓ
പിന്നെ അതേപോലെ ഏടിപുരം വേലപ്പൻ, ശശി, പിന്നെ അതുപോലെ തന്നെ എടക്ക പള്ളുരുത്തി സ്വദേശിയായ ഇടക്കാലത്ത് കൊല്ലത്ത് പോയിരുന്ന ചിദംബരനാഥ് എന്ന് പറഞ്ഞ ഒരാളുടെ പാട്ട്, അതേപോലെ തന്നെ പിന്നെ വിശ്വംഭരൻ, പള്ളുരുത്തിയിലെ വിശ്വംഭരൻ എന്ന് പറഞ്ഞ ഒരാളുടെ പാട്ട്. അങ്ങനെ ആ പശ്ചിമ കൊച്ചിയിലും എറണാകുളം ജില്ലയിലും ഉണ്ടായിരുന്ന പ്രഗത്ഭരായ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പോപ്പുലറായിരുന്ന എല്ലാ സംഗീത സംവിധായകരുടെയും പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്
കൈവെക്കാത്ത ഏരിയകളൊന്നുമില്ല, എല്ലാവരുടെയും കൂട്ടത്തിൽ സഹകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും എൻ്റെ ഒരു സത്യം.
എന്ന് വേണമെങ്കിൽ പറയാം. അതെ അതെ, അതിനുള്ള അതിനുള്ള ഭാഗ്യം എനിക്ക് എങ്ങനെയോ കിട്ടിയിട്ടുണ്ട്,
ആ ഓക്കെ. പിന്നെ പുറത്ത് നാടകങ്ങളിലും അങ്ങനെയുള്ള ഇതിലൊക്കെ പാടാനൊക്കെ പോകുമായിരുന്നു.
പോയിട്ടുണ്ട്. അത് ഞാൻ I T ഐയിൽ പഠിച്ചിരുന്നു. അറുപത്തി നാല് അറുപത്തഞ്ച് കാലഘട്ടത്തിലാണത്. I T ഐയിൽ ഇപ്പോൾ കളമശ്ശേരി I T ഐയിൽ പഠിച്ചിരുന്ന സമയത്ത് അവിടുത്തെ സ്റ്റുഡൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാല അതേപോലെ സ്ഥലങ്ങളിലെ നാടകത്തിന് അവർ പാട്ടുകൾ എഴുതാതെ പാട്ട് പാടാൻ ഈ ഇവിടെയുള്ള പാട്ടുകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പറഞ്ഞ വാടാമലർ ഉൾപ്പെടെ അല്ല ഞാനിപ്പോൾ പാടിയ വാടാമലർ ഉൾപ്പെടെ ആ നാടകത്തിന് വേണ്ടി അവർക്ക് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ ഓ
അങ്ങനെ അവിടെ നാടകങ്ങളിൽ പാടിയിട്ടുണ്ട് ഞാൻ.
അത് ശരി. ആ ഹാ ഹാ ഹാ.
ആ
പിന്നെ പ്രൊഫഷണൽ നാടകരംഗത്ത് അങ്ങനെ വല്ലതും പാടാനോ പോയിട്ടില്ല.
കാര്യം അങ്ങനെ പോയിട്ടില്ല ഞാൻ കാര്യമായിട്ട്.
ഈ ഇടക്കാലത്ത് ഒരിക്കൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇടപ്പള്ളി അശോക് രാജ്, ആ അത്
അശോക് രാജിൻ്റെ അത് അദ്ദേഹത്തിൻ്റെ ഡാൻസിന് സ്പീച്ച് പിന്നെ സംഭാഷണം ഉൾപ്പെടെ ഒരു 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 പിന്നെ ഡാൻസ് പ്രോഗ്രാം അതിൽ നാലഞ്ച് സ്റ്റേജിൽ ഞാൻ പാടിയിട്ടുണ്ട്.
ഉം. ഉം. ഉം, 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 ഉം.
അന്ന് പാടാൻ പിന്നീട് പോകാതിരുന്നതിൻ്റെ കാരണം ഞാൻ എൻ്റെ എൻ്റെ ജോലി ഫിഷറീസ് ഫീൽഡിലായിരുന്നു എനിക്ക് ജോലി. അപ്പോൾ ആ ജോലി ഇതും കൂടി പൊരുത്തപ്പെടാതെ കൊണ്ട് ഞാൻ പിന്നീട് പോകുന്ന അവസ്ഥ ഉണ്ടായില്ല. മാത്രമല്ല വേതനം കുറവായിരുന്നു അന്ന്.
ഓ ആ ഹാ
അന്ന് പതിനഞ്ച് ഉറുപ്പ്യാണ് അക്കാലത്ത് ഒരു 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 പ്രോഗ്രാമിന് കെട്ടുക.
പ്രോ കിട്ടുന്നത്.
അപ്പോൾ എനിക്കിവിടെ അതിനേക്കാൾ കൂടുതൽ വരുമാനം ഉണ്ടായിരുന്നു.
ഓ
അപ്പോൾ അതുകൊണ്ട് എനിക്കിത് വിട്ടിട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടായില്ല.
ഉണ്ട്. ആ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി പോയി അത് ചെയ്തിട്ടുണ്ട് ഞാൻ.
പോയി പാടി. അത് ശരി.
അവിടുത്തെ ഗായകൻ എന്തോ എന്തോ കാരണവശാൽ ഇല്ലാതെ വന്നു. ആ പ്രോഗ്രാം മുടങ്ങുന്ന അവസ്ഥ വന്നു.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അന്ന് റെക്കോർഡിംഗ് ഒന്നും ഇല്ല.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ ഈ പാലാരിവട്ടം ആ ദേവീക്ഷേത്രത്തിലാണ് അന്നത്തെ ആ പ്രോഗ്രാം, ആദ്യത്തെ പ്രോഗ്രാം ഞാൻ പാടുന്നത്.
ഉം, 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 ഉം.
അങ്ങനെ പാടിയിട്ടുണ്ട്.
ആ ശരി. അപ്പോൾ ഇത് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിയിട്ടാണോ അത് ഇങ്ങനെ ഒരാളുണ്ട്, ആ, അദ്ദേഹത്തെ വിളിക്കൂ എന്ന് പറഞ്ഞ് ആ, അറിയാം. അതോ നേരത്തെ തന്നെ അശോക്?
അത് അല്ല, അതും ഇതേപോലെ തന്നെ.
ആ.
അത് അശോകരാജിൻ്റെ പിന്നെ കൂടെ പാടിയിരുന്നത് ഒരു രാജൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു.
ഉം.
രാജൻ ചേട്ടൻ എടിപുരം ഭാസിയേട്ടൊക്കെ അറിയാമായിരുന്നു.
ഉം, ഉം.
രാ രാജൻ ചേട്ടൻ പറഞ്ഞ എടിപുരം ഭാസിക്ക് ഇവരറിയാമായിരുന്നു.
ഉം, ഉം.
അപ്പോഴാണ് അശോകരാജ് എടക്കൊച്ചിയുമായിട്ട് മറ്റേ അയാളുടെ ഭാര്യ ബന്ധം ഈ മാഷിന് ഈ ഇദ്ദേഹത്തെ മാഷിന് പരിചയം ബന്ധമുണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം.
വിജയൻ എന്ന് പറഞ്ഞ ഒരാളോട് ഈ ഈ അശോകരാജ് മാഷ് പറഞ്ഞിട്ട് ആ വഴിയെ ഭാസിയേട്ടൻ പറഞ്ഞു. ഭാസിയേട്ടനാണ് എടിപുരം ഭാസിയാണ് പറഞ്ഞത് സുബ്രഹ്മണ്യനോട് പറഞ്ഞാൽ ഈ കാര്യം നിങ്ങൾക്ക് നടക്കും. കാരണം ഈ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് പെട്ടെന്ന് എനിക്ക് പിന്നെ ഗ്രാസ്പ് ചെയ്യാനുള്ള ഏതോ ഒരു പാരമ്പര്യമായ കഴിവ് കല, എൻ്റെ കുടുംബക്കാരെല്ലാവരും അതാണ്.
ഉം, ഉം, ഉം.
എൻ്റെ അച്ഛൻ്റെ കുടുംബവും അമ്മയുടെ കുടുംബവും എല്ലാവരും കലാരംഗത്തുണ്ടായിരുന്ന ആളാണ്.
ആ.
സുന്ദരം, എടക്കുച്ചി സുന്ദരം എന്ന് പറഞ്ഞ ഒരു ഒരു മഹാനായ മൃദംഗിസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ജ്യേഷ്ഠനാണത്, വലിയച്ഛൻ്റെ മോനാണ്.
ഓ ശരി. ഉം, ഉം, ഉം.
അപ്പോൾ എൻ്റെ അച്ഛനാണെങ്കിൽ സംഗീതം മുഴുവൻ നല്ല കീർത്തനങ്ങൾ അസലായിട്ട് പാടുമായിരുന്നു, പക്ഷേ പ്രൊഫഷണലായിട്ട് പോയിട്ടില്ല.
ഓ.
മൃദംഗം വായിക്കുമായിരുന്നു, പക്ഷേ പ്രൊഫ പ്രൊഫഷണലായിട്ട് വായിച്ചിട്ടില്ല. അച്ഛൻ്റെ അച്ഛനും എല്ലാവരും ഈ മാധ്യമേളങ്ങളെല്ലാം ഭംഗിയായിട്ട് കല കൈകാര്യം ചെയ്തിരുന്നു. അതിൽ സുന്ദരം മാഷ് മാത്രമാണ്, സുന്ദരം ചേട്ടൻ മാത്രമാണ് അത് പ്രൊഫഷണലായിട്ട് വന്നത്.
ഓ.
പള്ളുരുത്തി പ്രദേശം എന്ന് പറയുന്ന ഒരു ഷേണായി, പിന്നെ ഒരു പ്രഭു, അവർ രണ്ടുപേരും പള്ളുരുത്തി പ്രദേശം എന്ന് പറഞ്ഞതിലാണ് കർണാട്ടിക് സംഗീത കച്ചേരി നടത്തിയിരുന്നത്.
ഉം. ഉം, ഉം.
വർഷങ്ങളോളം അതിന് മൃദംഗം വായിച്ചിരുന്നത് ഈ എടക്കുച്ചി സുന്ദരമാണ്.
ഓ ശരി.
അപ്പോൾ അങ്ങനെ ആ ആ ആ രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ കഴിവ് എന്നിലേക്കും വന്ന് ചേർന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓ ശരി. അപ്പോൾ ആ ഒരു യാത്രയിൽ തന്നെയാണോ നമ്മുടെ ഇടക്കൊച്ചി പ്രഭാകരൻ സാറിൻ്റെ കഥാപ്രസംഗത്തെ അദ്ദേഹത്തിൻ്റെ കൂടെ സഹകരിക്കുന്നത്?
അതെ അതെ അതെ, അത് അതിൽ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണത്.
ആണല്ലേ.
അവിടെയും എന്നെ പ്രപഞ്ചം അത് അത് ശരിയായിട്ട് പറയണപ്പോൾ സലീം അതിപ്പോൾ ഏതോ കാര്യങ്ങൾക്ക് ഈ കഥയ്ക്ക് കൂട്ടിച്ചേർത്ത് പറയുന്ന സാഹിത്യവും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയണത്.
ഓ.
അത് എടക്കുച്ചി സലീം അദ്ദേഹത്തിൻ്റെ സ്നേഹമയായ പുത്രൻ എടക്കുച്ചി സലീം കുമാർ പറഞ്ഞാണ് ഞാനത് അറിയുന്നത്.
ഉം, അതെ സ്ഥലം. അതെ അതെ. അത് ശരി.
അങ്ങനെ കൂടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് പ്രഭാകരൻ ചേട്ടൻ.
ഓ ശരി ശരി.
ഞാനത് ചെയ്തിട്ടുമുണ്ട്.
ഓ ഓ ഓ.
അത് പ്രതിഫലം ഇച്ഛിച്ചിട്ടൊന്നുമല്ല, അത് കലാസ്നേഹവും ഈ പ്രഭാ എടക്കുച്ചി പ്രഭാകരൻ ചേട്ടനോടുള്ള സ്നേഹവാത്സല്യവും അദ്ദേഹത്തിന് എന്നോടുള്ള സ്നേഹവും ഇതെല്ലാം കൊണ്ടാണ് ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ ഞാൻ സഹകരിച്ചിട്ടുണ്ട്, അങ്ങനെ സത്യമാണത്,
അതെ. ഇടക്കൊച്ചിയും പള്ളുരുത്തിയിൽ കാണുന്ന കലാകാരന്മാരെ പോലെ അത്രയൊരു സ- എന്താ പറയുക ഒരു കൂട്ടം മറ്റൊരു ആ, കേരളത്തിൻ്റെ ഒരു സ്ഥലത്തും ഉണ്ടാവുന്നില്ല എനിക്ക് തോന്നുന്നു, അല്ലേ?
നിസ്സംശയം പറയാം. കാരണം ഒരു കല കലാരംഗത്തെ എല്ലാ തരത്തിലുള്ള വിവിധ പിന്നെ തലത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം, വിവിധ തലത്തിലുള്ള രംഗങ്ങളിലെല്ലാം വിരാജിക്കുന്ന കലാകാരന്മാർ പള്ളുരുത്തി ഇടക്കൊച്ചിയിലുണ്ട്. സംഗീതമെടുത്താലും വാദ്യങ്ങളെടുത്താലും നാടകമെടുത്താലും അതിൽ നാടകത്തിൽ അഭിനയമെടുത്താലും നാടകരചന എടുത്താലും ഗാനരചന എടുത്താലും, ഇപ്പം ഞാൻ നേരത്തെ പാടിയ പാട്ട് ഇടക്കൊച്ചിയിലെ ഒരു തയ്യൽ തൊഴിലാളിയിലെ കെ വി സത്യൻ എന്നൊരാൾ രചിച്ച കവിതയാണത്.
ഓ ശരി. ആഹാ.
ഇന്ന് ആൾ ജീവിച്ചിരിക്കുന്നു.
ഉം.
ആളുടെ കവിത നല്ല കവിതകളൊക്കെ വേറെയൊക്കെ ഉണ്ട്.
അപ്പോൾ വേറെ ഒരു അതേപോലെ തന്നെ ഭാസ്കരൻ ചെയ്തിട്ടുള്ള പിന്നെ ഒരു തയ്യൽ തൊഴിലാളിയായ കെ ടി ജോസ് വളരെ വളരെ മനോഹരമായ ഭക്തിഗാനങ്ങളൊക്കെ അവരൊക്കെ എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ കാരണം രചന ചെയ്യുന്ന ആളുണ്ട്, നാടകം രചിക്കുന്ന ആളുണ്ട്. കൊച്ചപ്പൻ എന്നും പറഞ്ഞിട്ട് സി എം എഫ് ആർ ഐയിൽ ജോലി ഉണ്ടായിരുന്നൊരു കൊച്ചപ്പനുണ്ടായിരുന്നു, ജീവിച്ചിരിപ്പില്ല. ജോലി ചെയ്ത് കിട്ടുന്ന മുഴുവൻ പൈസയും അദ്ദേഹം ഈ നാടകരംഗത്തിന് വേണ്ടി ചെലവഴിച്ചിരുന്നു. ഞാൻ ആദ്യമായിട്ട് നാടകത്തിൽ പാടുന്ന കൊച്ചപ്പൻ്റെ നാടകത്തിലാണ്.
ഓ ശരി ശരി.
അങ്ങനെ ഉണ്ട് സംഗതി. അപ്പോൾ അങ്ങനെ എല്ലാ ഒരു കലയുടെ എല്ലാ വശങ്ങളിലുമുള്ള ആൾ ഇടക്കൊച്ചി പള്ളുരുത്തി പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. സംവിധായകർ, ഇപ്പോൾ സംഗീത സംവിധായകൻ അർജുന മാഷ്, പിന്നെ മണവാളൻ ജോസ് കൊച്ചിക്കാരനാണ്. ഇപ്പോൾ സാംബശിവൻ്റെ കൂടെ തബല വായിച്ചിരുന്ന ഒരു വിരൽ മാത്രമുള്ള ഒരു വിരൽ മാത്രമുള്ള ഇടത് കയ്യിൽ ഒരു വിരലേ ഉള്ളൂ. മണവാളൻ ജോസഫിൻ്റെ ജ്യേഷ്ഠനായിരുന്നു രാജപ്പൻ ചേട്ടൻ.
ഉം, ഉം, ഉം.
രാജപ്പൻ ചേട്ടനാണ് തബല വായിച്ചിരുന്നത്.
ഓ.
അത് സാംബശിവൻ്റെ കൂടെ വർഷകാല വർഷങ്ങളോളം ചെയ്തിരുന്നു. ക്ലാർനെറ്റ് ക്ലാർനെറ്റ് രംഗത്ത് നെടുങ്ങാട് സെബാസ്റ്റ്യൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്ത് പിന്നെ ബാപ്പു, പിന്നെ ചുള്ളിക്കൽ ബാപ്പു, അദ്ദേഹത്തിന് അനിയൻ വർഗീസ്, അങ്ങനെ രണ്ടുപേരാണ് പിന്നെ വളരെ വളരെ ഗംഭീരമായി ക്ലാർനെറ്റ് രംഗത്തുണ്ടായിരുന്നത്. സാക്സ് വായിക്കുന്നതിന് തുല്യമായി തന്നെ ക്ലാർനെറ്റ് ഉപയോഗിക്കുമായിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെ അതാണ് അതിനെപ്പറ്റി എനിക്ക് ചുരുക്കി പറയാനുള്ളതാണ്.
ഉം. ഈ യാത്രകൾക്കിടയിൽ എന്തെങ്കിലും നമുക്ക് ആ, എന്തെങ്കിലും ആ, സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ശരിയായിട്ട് പറഞ്ഞ ഒറ്റ പ്രാവശ്യം. കാരണം അത് ആ സങ്കടവും ഉണ്ടായിട്ടുണ്ട്, അതോടൊപ്പം തന്നെ അതേ ആളുകളിൽ നിന്ന് തന്നെ എനിക്ക് വളരെ സന്തോഷകരമായ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഓ ശരി. ഉം.
ജോസി പെരേര എന്ന ഒരു വളരെ വളരെ ഒരു വളരെ ഭംഗിയായി അഭിനയിച്ചിരുന്ന നാടക നടനം ഉണ്ടായിരുന്നു ജോസി പെരേര. ജോസി പെരേര നാടകം രചിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല അഭിനേതാവായിരുന്നു. അയാൾ ഗീതയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്.
ചങ്ങനാശ്ശേരി. ഉം.
ആ അപ്പം നാ ജോസി പെരേര ഒരു നാടകത്തിൽ പാടാൻ വേണ്ടി ഞാൻ പാട്ട് പഠിച്ചു. പാസ്റ്ററിൻ്റെ പാട്ടുമാണ് അത്. അതിൽ ചെറിയ സ്വരങ്ങളുണ്ട്. ഞാൻ സംഗീതം സംഗീതത്തിൻ്റെ ബാലപാഠങ്ങൾ മാത്രം ഹൃദയസ്ഥമായിട്ടുള്ള ഒരാളാണ്. അതിനപ്പുറത്ത് കീർത്തനത്തിലേക്കോ മറ്റേതിലേക്കൊന്നും പോകാൻ സരളപരീക്ഷകൾ പോലും തന്നെ പൂർത്തിയാക്കിയിട്ടില്ല. പക്ഷേ പക്ഷേ എങ്കിൽ തന്നെ ഞാനത് ഈ സ്വരങ്ങൾ അത്യാവശ്യം കൈകാര്യം ചെയ്തിരുന്നു. ഈ പാട്ടിലും ഉണ്ടായിരുന്ന അല്പം സ്വരങ്ങൾ, ആ സ്വരങ്ങളൊന്ന് പറഞ്ഞോട്ടെ ഞാൻ.
ആ തീർച്ചയായിട്ടും.
സാനിധമഗ ഗമധനി സാനിധമഗ നിധമഗ മഗരിസ, അത്രയും സ്വരങ്ങളേ ഉള്ളൂ.
ഉം.
പക്ഷെ ഇത് ഞാൻ വളരെ ഭംഗിയായിട്ട് പഠിച്ച് അത് കൈകാര്യം ചെയ്തിരുന്നു. പക്ഷേ റിഹേഴ്സലെല്ലാം കഴിഞ്ഞ് പ്രോഗ്രാം വന്നപ്പോൾ പാടിയത് വേറെ ആളായിരുന്നു.
അതെന്താണ് അങ്ങനെ സംഭവിച്ചത്?
അങ്ങനെ സംഭവിച്ചത് എങ്ങനെയോ അത് ഈ കലാരംഗത്ത് കോക്കസ് എന്നും പറഞ്ഞൊരു സംഗതിയുണ്ട്. അത് അത് ശരിയായാലും ശരിയായാലും തെറ്റായാലും അങ്ങനെ ഒരു സംഗതി ഉണ്ട്, അന്നും ഇന്നും ഉണ്ട്, ഒരു മാറ്റവും ഇല്ലാതെ തുടരുകയാണ്.
ഒരു കൈകടത്തലുണ്ട്. അതാ അന്നും ഇന്നും അതങ്ങനെ തന്നെ, ഒരു മാറ്റമില്ലാത്തൊരു കാര്യമാണ് അതാണ്.
അങ്ങനെ ഏതോ കൈകടത്തിൽ വന്നു. ഞാൻ ആരുമല്ല, ഞാൻ അന്ന് കലാരംഗത്ത് ആരുമല്ല, ഞാൻ പാടും, ഇങ്ങനെയുള്ള ആളുകൾക്ക് സഹായമുണ്ടെന്ന്.
ആരുമല്ല.
പക്ഷേ അവിടെ ഒഴിവാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ആ കോക്കസിൽപ്പെട്ട ഒരാൾ ഒരു പക്ഷേ എന്നേക്കാൾ നന്നായിട്ട് പാടുമെന്ന് തന്നെ കണക്കാക്കുക. അങ്ങനെ ഒരാൾ വന്നപ്പോൾ ഇത് തഴഞ്ഞിട്ട് മറ്റേ ആൾക്ക് ആ ചാൻസ് കൊടുത്തു, അങ്ങനെ പോയി. പക്ഷേ അവിടെ ഈ പറഞ്ഞൊരു അതിന് പല പേരും പറയാം.
ഈ ജോസി പെരേരക്ക് തന്നെ എന്നെ സ്വാധീനിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി.
ഉം, അതെന്താണ്?
അത് ജോസി പെരേരയുടെ തന്നെ നാടകം എടക്കൊച്ചിയിൽ അവതരിക്കും. നാളെ നാട അല്ല നാളെയല്ല, നാളെ കഴിഞ്ഞ നാടകമാണ്, രണ്ടാമത്തെ ദിവസം നാടകം. അതിലന്ന് ആ പാട്ടെല്ലാം ട്യൂൺ ചെയ്തത് ജോളി അബ്രഹമാണ്, പാടുന്നതും ജോളി അബ്രഹമാണ്.
ഓ.
ആ ആ വർഷമാണ് ജോളി അബ്രഹാമിന് his masters H M V his masters വോയിസിലെ ജോലിയാകുന്നത്.
ഉം.
ജോളി അവിടെയായിരുന്നു ജോലി, കുമ്പളത്തുകാരാണ് ജോളി. ജോളിക്ക് എന്നെ അറിയില്ല, പക്ഷേ എനിക്ക് ജോളിനെ നന്നായിട്ടറിയാം. അപ്പോൾ ജോളി പിന്നെ പെട്ടെന്ന് പോയി ജോയിൻ ചെയ്യേണ്ടി വന്നു മദ്രാസിൽ.
ഓ.
അപ്പോൾ അന്ന് ടേപ്പ് റെക്കോർഡറായിട്ടുണ്ട്, ടേപ്പ് റെക്കോർഡർ ഇറങ്ങിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ജോളി ഈ പാട്ട് മാത്രം ടാപ്പ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് പോലും ആയിട്ടില്ല. അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ട് ജോളി പെട്ടെന്ന് പോകുന്നു. ആര് പാടും? റെക്കോർഡിങ് പൂർത്തിയായിട്ടില്ല, ഒന്നും ഒന്നും ചെയ്തിട്ടില്ല പാട്ടിൻ്റെ കാര്യത്തിൽ. ഇത് ഏടിപുരം ഭാഷ്യമായിട്ട് ചർച്ച വരികയാണ്. ജോസിക്ക് എന്നോട് പറയാൻ കഴിയില്ല.
ഓ.
കാരണം വെച്ചാൽ ഈ നേരത്തെ പറഞ്ഞ രീതിയിൽ പാട്ട് മറ്റു അനുഭവം നിൽക്കുമ്പോൾ അങ്ങേർക്ക് മനസ്സനുവദിക്കണില്ല എന്നോട് പറയാൻ.
ഒ- ഒരു അനുഭവം കൂടെ.
ഭാഷ്യട്ടൻ പറഞ്ഞ് വേണ്ട ജോസി, അത് സുബ്രഹ്മണ്യൻ അങ്ങനെയുള്ള ആളല്ല, ഏ അത് എൻ്റെ ഒരു വക വകയിലെ അനുജനാണ്, പക്ഷെ അതൊന്നുമല്ല. ആ സുബ്രഹ്മണ്യനോട് ചെന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യൻ സഹായ മനസ്ഥിതിയുള്ള ആളാണ്, അതുകൊണ്ട് സുബ്രഹ്മണ്യൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഏ പ്രത്യേകിച്ച് കലാരംഗത്ത് അയാളെ അങ്ങനെ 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 അയാളുടെ സ്വഭാവം അതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ വീട്ടിൽ ജോസി പെരേരയും ഏടിപുരം ഭാസിയും കൂടി വരികയാണ്. വന്നിട്ട് പറഞ്ഞു, ഭാസ്ചേട്ടനാണ്, ഏടിപുരം ഭാസിയാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ഈ ഭയഭക്തി ബഹുമാനത്തോടെ കണ്ടിരുന്ന, സ്നേഹത്തോടെ കണ്ടിരുന്ന ആളാണ് ഏടിപുരം ഭാസി. ഏടിപുരം ഭാസിയുടെ കൂടെ വായിക്കുന്നത് പാടുന്നത് വളരെ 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 സുഖമുള്ള ഒരു അവസ്ഥയുമാണ്, അതോടൊപ്പം തന്നെ പേടിയുമാണ്.
ഉം.
ഇത് പാട്ട് പാ പഠിച്ചത് തെറ്റി പോയി കഴിഞ്ഞാൽ വഴക്ക് പറയൂല, പക്ഷേ ഭാവപ്രകടനങ്ങളിലൂടെ നമ്മൾ വിറച്ചു പോകും.
ഓ.
അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു, സംസാരമില്ല.
സംസാരമില്ല.
അപ്പോൾ അപ്പം അങ്ങനെയുള്ള ആ അതുകൊണ്ട് ഭയമുണ്ട്, സ്നേഹമുണ്ട്, അതോടൊപ്പം തന്നെ ബഹുമാനമുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഭാഷേട്ടൻ പറഞ്ഞു, മോനെ ഒരു ജോസിക്കൊരു സഹായം ചെയ്ത് കൊടുക്ക്, ഇങ്ങനെയാണ് പറഞ്ഞത്. ഈ പറഞ്ഞ ഈ കറക്റ്റ് വാക്കാണ് ഞാൻ പറഞ്ഞത്. മോനെ ജോ ജോസിക്കൊരു സഹായം ചെയ്ത് കൊടുക്ക്, ജോസിയുടെ നാടകത്തിൽ പാടണം, ജോളി ഇങ്ങനെ പോയി എന്ന് പറഞ്ഞു. ആ അങ്ങനെ അങ്ങനെ തറപ്പിച്ചാ പറയുക. രാമരാജേന്ദ്ര ഭാസ്കരൻ പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല, ജോസി പറഞ്ഞാലും ചെയ്യും, ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് ആറ്, അന്ന് പാട്ട് കൂടുതലാണ് നാടകങ്ങളിലൊക്കെ, സിനിമയിലും അതെ.
ആ ഉവ്വ്.
ഈ ആറ് പാട്ടും ഞാൻ പഠിച്ചിട്ട് ഞാൻ ഓർക്കണില്ല, ആ കവിതയൊക്കെ ഞാൻ മറന്നുപോയി. ആ പാട്ടില്ല ഞാൻ അതിലെ ഈ പിന്നെ ആ പാട്ടുകളെല്ലാം പഠിച്ച് നാടകത്തിൽ ഞാൻ തന്നെ പാടി.
ഉം, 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 ഉം.
അപ്പോൾ നോക്കണം, ഞാൻ എന്തുമാത്രം മാനസികമായി വിഷമിച്ചോ അത്ര അതിനേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്ന അവസരം കൂടി എനിക്കതിൽ ഉണ്ടായിട്ടുണ്ട്.
സന്തോഷം നമുക്ക് തിരിച്ച് തിരിച്ച് കിട്ടി നമുക്ക്. ആ, അതുണ്ട്, ഉണ്ട്, അപ്പം അങ്ങനെ ഈ സംഗീതത്തിൽ അത്രത്തോളം നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ അതിനോട് ഇഷ്ടപ്പെട്ട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ അതിനൊരു അവസരങ്ങൾ നമുക്ക് കിട്ടുകയും നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കൂടി ചേർന്ന് നടക്കാൻ ആഗ്രഹിക്കുന്ന ഈ എ ഡി പുരം ഭാസി എന്ന് പറയുന്ന ആ കലാകാരൻ്റെ പാട്ടുകൾ പാടാനുള്ള അവസരം നമുക്ക് കിട്ടുകയും ചെയ്തു.
അതെ
അതുപോലെ തന്നെ അദ്ദേഹം മുഖേന വേറെയും അവസരം നമുക്ക് കിട്ടുകയും ചെയ്തു.
അതെ അതെ
അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഒരിക്കൽ കൂടി നമുക്ക് ഓർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഗാനം കൂടി ഒന്ന് പ്രേക്ഷകർക്ക്.
അത് പാടാം. കാൽവരി മലയിൽ കയറും മുമ്പേ കരുണയ്ക്കായി ഞാൻ കരയുന്നമ്മേ, കാരിരുമ്പാണികൾ തറക്കും മുമ്പേ കണ്ണീരൊപ്പാൻ നീ വരില്ലേ. കാൽവരി മലയിൽ കയറും മുമ്പേ കരുണയ്ക്കായി ഞാൻ കരയുന്നമ്മേ, കാരിരുമ്പാണികൾ തറക്കും മുമ്പേ കണ്ണീരൊപ്പാൻ നീ വരില്ലേ. വിധിയേകിയൊരീ കുരിശുമായി ഞാൻ വേച്ചു വേച്ചു നടക്കുമ്പോൾ, വിധിയേകിയൊരീ കുരിശുമായി ഞാൻ വേച്ചു വേച്ചു നടക്കുമ്പോൾ, ദുഃഖത്തിൻ്റെ യെറുസലേം വീഥിയിൽ തളർന്നു തളർന്നു ദീനനായി ഞാൻ.
ഭാസിച്ചേട്ടൻ്റെ പാട്ടുകളെല്ലാം പാടുമ്പോൾ തന്നെ മറ്റു പാട്ടുകളിലേക്ക് എങ്ങനെയായിരുന്നു ശ്രദ്ധ തിരിച്ചിരുന്നു?
ഞാൻ ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാൾ കൂടിയാണ്.
ഉം ഉം.
അപ്പോൾ ശരിയായിട്ട് പിന്നെ വിപ്ലവഗാനം കൂടി ഇതിന് പിന്നെ സൈമിൾട്ടേനിയസ് ആയിട്ട് സമാന്തരമായി ഞാൻ പഠിക്കുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
അതിൽ ഏറ്റവും കൂടുതൽ കുമരകം രാജപ്പൻ ചേട്ടൻ്റെ പാട്ടാണ് ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത്.
ഉം ഉം.
അത് വാഹന ജാഥകൾക്ക് ഞാൻ സഹകരിച്ചിട്ടുണ്ട്. അത് എൽ ഐ സി എംപ്ലോയീസ് യൂണിയൻ്റെ ഉണ്ട്, മറ്റ് സംഘടനകളുടെ ഉണ്ട്, ഡി വൈ എഫ് ഐയുടെ ഉണ്ട്.
ഉം.
അതിനെല്ലാ വാഹന ജാഥകൾക്കും ഞാൻ ഇത് അനുഗമിച്ചിട്ടുണ്ട്, ജാഥകൾ അനുഗമിച്ചിട്ടുണ്ട്.
ഓ.
അവിടെയൊക്കെ ഗായക സംഘത്തിനെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. ഒരു ഓർക്കസ്ട്ര അതുകൂടിയുണ്ട്.
ഉം.
ഈ പിന്നെ കലാരംഗത്തും ഈ ട്രേഡ് യൂണിയൻ രംഗത്തുമുള്ള പാട്ടുകൾ, വിപ്ലവഗാനങ്ങളും മറ്റു പാട്ടുകളും നാടകഗാനങ്ങളെല്ലാം, നാടകഗാനങ്ങൾ ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ അതിൽ തന്നെ ഇപ്പോൾ പിന്നെ പിന്നെ എന്താണ് സിയോ ആൻഡോ സിയോ ആൻഡോ ബായിയുടെ ആരാധകനാണ് ഞാൻ.
ഉം, ശരി. ഉം.
ഞാൻ ഏതെല്ലാം സ്റ്റേജിൽ അത് കൂട്ടി പറഞ്ഞോട്ടെ, ഏതെല്ലാം സ്റ്റേജിൽ ഞാൻ പാടിയിട്ടുണ്ടോ അവിടെയെല്ലാം സിയോ ആൻഡോൻ്റെ ഒരു പാട്ടുണ്ടാവും.
പറ.
ഒന്ന് മധുരിക്കോർമ്മകളെയാണ് അത് ഏറ്റവും കൂടുതൽ പാടുന്നത്.
ഉം. ആ.
അതല്ലെങ്കിൽ വീ വീടിന് പൊന്മണി വിളക്ക് നീ കുടുംബിനി എന്ന് പറഞ്ഞ സിനിമയിൽ ഈ രണ്ട് പാട്ടിൽ ഏതെങ്കിലും ഒന്ന് ഞാൻ സ്ഥിരമായിട്ട് പാടിയിരിക്കും.
ഉം, ഉം.
അതേപോലെ വിപ്ലവ ഗാനങ്ങളിൽ കുരുമ കുമരകം രാജന്റെ രായപ്പഞ്ചൻ്റെ ഒരു പാട്ടുണ്ട്, അത് അത് നിർബന്ധമായിട്ട് പാടിയിരിക്കും.
ഉം.
ബാക്കി അതിൻ്റെ കൂടെ വേറെ സഹാക്കളെ മുന്നോട്ട് അങ്ങനെയുള്ള പല പാട്ടുകളും അത് ഞാനൊന്ന് കേൾപ്പിക്കാം.
ആ, തീർച്ചയായിട്ടും.
ഓ ഓ ഓ ഓ കയ്യൂർ സഖാക്കളുടെ ചോരയിൽ പൂവിട്ട ചെങ്കൊടിക്കു മരണമില്ല മക്കളെ, പുലമാടത്തറകളിലെ പെൺകൊടിമാർ തേച്ചു വെച്ച പൊന്നരുവാൾ തകരുകില്ല മക്കളെ. കയ്യൂർ സഖാക്കളുടെ ചോരയിൽ പൂവിട്ട ചെങ്കൊടിക്കു മരണമില്ല മക്കളെ, പുലമാടത്തറകളിലെ പെൺകൊടിമാർ തേച്ചു വെച്ച പൊന്നരുവാൾ തകരുകില്ല മക്കളെ. നാടടക്കി നാലുകെട്ടിൽ വാണകുടില ജന്മികൾ ധീരരാം സഖാക്കളെ ചതിച്ചു കൊന്ന നാളുകൾ. നാടടക്കി നാലുകെട്ടിൽ വാണകുടില ജന്മികൾ ധീരരാം സഖാക്കളെ ചതിച്ചു കൊന്ന നാളുകൾ. ഇല്ല നാം മറക്കുകില്ല, ഇല്ല നാം പൊറുക്കുകില്ല, ഇല്ല നാം സഹിക്കുകില്ല ജീവനുള്ള നാൾ വരെ. ഇല്ല നാം മറക്കുകില്ല, ഇല്ല നാം പൊറുക്കുകില്ല, ഇല്ല നാം സഹിക്കുകില്ല ജീവനുള്ള നാൾ വരെ. ഓ ഓ ഓ ഓ കയ്യൂർ സഖാക്കളുടെ ചോരയിൽ പൂവിട്ട ചെങ്കൊടിക്കു മരണമില്ല മക്കളെ, പുലമാടത്തറകളിലെ പെൺകൊടിമാർ തേച്ചു വെച്ച പൊന്നരിവാൾ തകരുകില്ല മക്കളെ. ഇതോടൊപ്പം തന്നെ ഒരു മതസൗഹാർദ്ദത്തിന് ഒരു പ്രേരണ കൊടുക്കുന്ന ഒരു പാട്ടുകൂടി ഞാൻ പല പല സ്റ്റേജിലും പാടിയിട്ടുള്ളതാണ്. അത് മനുഷ്യച്ചങ്ങല. പിന്നെ വളരെ വളരെ ശക്തനായ രാഷ്ട്രീയ പ്രവർത്തകൻ സഖാവ് എസ് ശർമ്മ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചപ്പോൾ അതിനുവേണ്ടി ജോളി എബ്രഹാം ട്യൂൺ ചെയ്തിട്ട് ദാസ് യേശുദാസ് അവർ ദാസിയേട്ടൻ പാടിയിട്ടുള്ള ഒരു ഒരു പാട്ടുകൂടി ഞാൻ നാല് വരി നിങ്ങൾക്ക് വേണ്ടി പാടാൻ ആഗ്രഹിക്കുകയാണ്. ഏതു വേദത്തിലുണ്ടന്യമതസ്ഥരെ സ്നേഹിക്കരുതെന്ന തത്വം, ദ്രോഹിക്കണമെന്ന തത്വം. ഏതു വേദത്തിലുണ്ടന്യമതസ്ഥരെ സ്നേഹിക്കരുതെന്ന തത്വം, ദ്രോഹിക്കണമെന്ന തത്വം. ഗീതയിലുണ്ടോ ബൈബിളിലുണ്ടോ ഖുറാനിലുണ്ടോ പറയൂ പറയൂ പറയൂ. ഏതു വേദത്തിലുണ്ടന്യമതസ്ഥരെ സ്നേഹിക്കരുതെന്ന തത്വം, ദ്രോഹിക്കണമെന്ന തത്വം. അങ്ങനെ തുടങ്ങുന്ന ഒരു പാട്ട് ഒത്തിരി സ്റ്റേജുകളിൽ പാടിയിട്ടുണ്ട്.
ഈ പാട്ടുകളുടെ എനർജി പോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും ഇനിയുള്ള കലാപ്രവർത്തനത്തിലും ഈ എനർജി തന്നെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ സ്നേഹപൂർവ്വം ഞാൻ ആശംസിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും നിങ്ങളുടെ സഹായവും പിന്നെ എൻ്റെ എന്താ പറയുക എൻ്റെ സാഹോദര്യ മനോഭാവവും എന്നിലുണ്ടെങ്കിൽ എനിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുമെന്ന് വാക്ക് തരിക.
വളരെ സന്തോഷം. വളരെ സന്തോഷം. ഇന്ന് ഈ ദിവസം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് ഇത്രയും സമയം അങ്ങയുടെ ഈ ജീവിതത്തിൻ്റെ യാത്രയിൽ, ഈ കലാ യാത്രയിൽ നടന്ന എല്ലാ കാര്യങ്ങളും നമ്മളോട് പങ്കുവച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ടുള്ള യാത്രകളും ഇനിയുള്ള കലാപ്രവർത്തനങ്ങളും അതോടൊപ്പം ഈ ഇരുപത്തിയേഴാം തീയതി നടക്കാൻ പോകുന്ന ജന്മനാടിൻ്റെ ആ സ്നേഹാദരവും എല്ലാം ഞങ്ങൾക്ക് വലിയൊരു സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമായി തീരട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് അരങ്ങിലൂടെ ഇന്ന് പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു.
ആദരവ് തീർച്ചയായും തീർച്ചയായും
നന്ദി, നമസ്കാരം.
എന്നോട് കാണിച്ച ഈ സ്നേഹാദരവിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ സുഹൃത്തുക്കളുടെയും സഹാക്കളുടെയും എല്ലാവരുടെയും അഭിനന്ദനവും സന്തോഷവും നിങ്ങളുമായി പങ്കിടുക പങ്കിടുന്നു. നന്ദി, നമസ്കാരം.